രണ്ട് വാക്കുകളാണ് അത്ഭുതങ്ങൾ. ഖഫീഫതാനി അലൽ ലിസാൻ, നിങ്ങളുടെ നാവുകൾക്ക് ഉച്ചരിക്കാൻ ലളിതമാണ്, വെയിറ്റ്ലെസ് ആണ്, ഭാരമില്ലാത്തതാണ്, വളരെ ലളിതമാണ്. സഖീലതാനി ഫിൽ മീസാൻ, എന്നാൽ മീസാൻ എന്ന തുലാസിൽ ഭയങ്കര വെയിറ്റ് ഉള്ളതാണ്. രണ്ട് വിശേഷണം ഇപ്പൊ കിട്ടി. ഒന്ന്, രണ്ട് വാക്കുകൾ, അത് നാവിന് വളരെ സിമ്പിൾ. രണ്ട്, നാളെ ആഖിറത്തിൽ മഹ്ശറയിൽ മീസാൻ എന്ന തുലാസിന്റെ നന്മയുടെ തട്ടിൽ നിങ്ങൾ ഉച്ചരിച്ച ഈ രണ്ട് വാക്ക് വെയിറ്റ് തൂക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇട്ടാൽ അത് ഭാർ സെ ജമീൻ തക് ജായേഗ, ഭയങ്കര കനായിരിക്കും അതിന്. മൂന്നാമത്തെ വിശേഷണം എന്താണ്? ഹബീബതാനി ഇലർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന് ഏറ്റവും ഇഷ്ടമായ രണ്ട് വാക്കുകളാണ്. അതുകൊണ്ട് പറഞ്ഞ് ഈ മൂന്ന് പ്രത്യേകതയും പറഞ്ഞിട്ട് അള്ളാഹിന്റെ റസൂല് കുറച്ചു നേരം മിണ്ടാതിരുന്നപ്പോഴേക്ക് സഹാബത്ത് ബഹളം വെക്കാൻ തുടങ്ങി. കാരണം ബഹളം വെക്കാതിരിക്കോ, ഇതൊക്കെ അറിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഇൽമിന്റെ മജ്‌ലിസിൽ വന്നിരിക്കുന്ന ആൾക്കാരല്ലേ അവര്. അപ്പൊ ഇനി അള്ളാഹുവിന്റെ ഹബീബെ അങ്ങത് പറയണതിന് മുമ്പ് ഞങ്ങൾ മരിച്ചു പോയാലോ എന്നുള്ള പേടിയിലാണ് സഹാബികളുള്ളത്. പറയൂ ഹബീബേ, പറയൂ ഹബീബേ, ഞങ്ങളുടെ ദിൽ തടപ്പ് രഹാ ഹേ, ഞങ്ങളുടെ ഹൃദയം തുടികൊട്ടുകയാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു പോയി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അതാണ് ഈ രണ്ട് വാക്കുകൾ. എന്തുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ദിക്റായി ഇത് മാറിയത്? എന്താ അതിന്റെ അർത്ഥം അല്ലേ? സുബ്ഹാനല്ലാഹ് നമ്മൾ എപ്പോഴാ പറയല്? ഇംഗ്ലീഷുകാരൊക്കെ wow, what a surprise, what a beauty, എന്തൊരു അത്ഭുതം കാണുമ്പോൾ അവർ പറയില്ലേ വാവ്, എന്തൊരു അത്ഭുതം അല്ലേ? അനൗഖി, അചംബ, ഇങ്ങനെ വല്ലാത്ത ആശ്ചര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. വറ്റാത്തൊരു കിണർ കാണുമ്പോൾ നമ്മൾ പറയും സുബ്ഹാനല്ലാഹ്. ഇതിനൊക്കെ അള്ളാന്റെ അള്ളാന്റെ പരിശുദ്ധിയെ നമ്മൾ വാഴ്ത്തുകയാണ്. കാരണം ഇതിൻ്റെയൊക്കെ പിറകിൽ എല്ലാ റബ്ബേ, എല്ലാ റബ്ബേ, ആ നീയത്തില് മഗ്‌രിബിന്റെ നേരത്തും സുബഹിന്റെ നേരത്തും നിങ്ങൾ ഈ തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാരം സഖീലതാനി, ലോകത്ത് ഈ സർവ്വ പർവ്വതങ്ങളെക്കാൾ വലിയ ഭാരമായിരിക്കും ഇതിനുണ്ടാവുക. നാവിന് വളരെ സിമ്പിളാണ്. അപ്പോഴും കൽബ് അറിഞ്ഞിട്ട് വേണം ചെല്ലാൻ, അല്ലാതെ ചൊല്ലിയിട്ട് കാര്യമില്ല. ഒരാളിതൊന്നും അറിയാതെ സുബ്ഹാനല്ലാഹി വബിഹംദി പള്ളിയിൽ ഇങ്ങനെ ചൊല്ലിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചൊല്ലിയാൽ കാര്യമില്ല. കാര്യമുണ്ട്, കൂലിയുണ്ട്, പക്ഷേ എഫക്റ്റീവ് ആകണമെങ്കിൽ അകം പൊരുളാകണം, ഉള്ളറിയണം. അങ്ങനെ അകത്ത് മാത്രം റബ്ബിനെ കണ്ട് ജീവിച്ചാൽ മതി മനുഷ്യൻ ജയിക്കാൻ എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായ സമയം ഞാൻ ഞങ്ങളിങ്ങനെ പോരുമ്പോൾ സുരേട്ടൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീരചരിത്രങ്ങളെ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു തരുന്നു. ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സാമ്രാജ്യം ഭരിച്ചു കൊണ്ടിരുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഖലീഫയുടെ അടുക്കലേക്ക് ഒരുപാട് ആളുകൾ വരാറുണ്ട്, ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു സിറിയയിൽ നിന്നൊരു സംഘം വന്നിട്ടുണ്ട്, ഷാമിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി. അപ്പൊ അവർ കണ്ടത് എവിടെ ഖലീഫന്റെ കൊട്ടാരം, എവിടെ പട്ടാളക്കാര്, എവിടെ പരിവാരങ്ങൾ, എവിടെ സെക്യൂരിറ്റി ഗാർഡുകൾ, ആരുമില്ല. ബദാം മരത്തിന്റെ ചോട്ടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ട് ആ മനുഷ്യനോട് ചോദിക്കാൻ, ഉമറിന്റെ വീട് എവിടെയാണ്? ആ മനുഷ്യൻ എണീറ്റിട്ട് തിരിച്ചു ചോദിക്കാൻ, ഈ മദീനത്ത് ഒരുപാട് ഉമർമാരുണ്ട്, നിങ്ങൾ അന്വേഷിക്കുന്ന ഉമർ ആരാണ്, ഏത് ഉമറിനെയാണ് നിങ്ങൾ ചോദിക്കണത്? അവര് പറഞ്ഞു, ഏതെങ്കിലും ഉമറിനെ ചോദിക്കാൻ ഞങ്ങൾ ഇങ്ങോട്ട് വരുമോ? ഖലീഫ ഉമറിന്റെ കൊട്ടാരം എവിടെയാണ്? ഞങ്ങൾ ഷാമിൽ നിന്ന് വന്നവരാണ്. അപ്പൊ ആ കണ്ണ് തിരുമ്മി എണീറ്റ മനുഷ്യൻ പറഞ്ഞു, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ അന്വേഷിക്കുന്ന ഉമർ ഞാൻ തന്നെയാണ്. ആരാണ് നിങ്ങളോട് പറഞ്ഞത് എനിക്ക് കൊട്ടാരുണ്ട്, കോട്ടക്കൊട്ടകങ്ങളുണ്ട്, പരിവാരങ്ങളുണ്ട്, അശ്വാരൂഢന്മാരുണ്ട്, അംഗരക്ഷകരുണ്ട്, സൈന്യങ്ങളുണ്ട്? ആരുമില്ല. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ദീന് എങ്ങനെ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്. അവരത്ഭുതപ്പെട്ടിട്ട് കാൽക്കൽ വീണിട്ട് മാപ്പ് ചോദിക്കുമ്പോ ഖലീഫ പറഞ്ഞു പോയി, അസ്സയ്യിദു ഖാദിമുൽ ഉമ്മ, അള്ളാഹു നിയോഗിച്ച നേതാവാണ് ഞാനെങ്കിൽ ഒരു നേതാവിന്റെ ഡ്യൂട്ടി ഖാദിമാവലാണ്, അതുകൊണ്ട് ഞാൻ ഖിദ്മത്ത് ചെയ്യുന്ന പണിയിലാണ്. അവർ ഷാമുക്ക് പോയിട്ട് പിന്നെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഉമറിനും കൊട്ടാരമില്ല, കൂട്ടിനോ പരിവാരമില്ല, ചുറ്റും കാവൽക്കാരുമില്ലാതുള്ള രാജാവ് അവരാ മഹാത്മാവ്. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ ഒട്ടകപ്പുറത്തിരുന്നിട്ട് കാഫില സംഘങ്ങളായി ഞങ്ങളെ ചർച്ച ചെയ്ത് ഞങ്ങൾ ഷാമ് വിട്ട് മദീനത്തേക്ക് പോവാൻ, അതുകൊണ്ട് രാജാവിൻ്റെ കൊട്ടാരത്തേക്ക് നമ്മളെ കയറ്റി വിടുവോ? രാജാവിൻ്റെ അംഗരക്ഷകന്മാര് ദേഹപരിശോധന നടത്തിയിട്ട് സംശയം വന്നാൽ വെറും കൈയോടെ തിരിച്ചയക്കോ? ഖലീഫ പോയിട്ട് ഖലീഫന്റെ പാറാവുകാരനെ തന്നെ കാണാൻ കിട്ടുവോ? ആശങ്കയോടുകൂടെ പോയ ജനത മദീനത്തെത്തിയിട്ട് ഒരു ബദാം മരത്തിന്റെ ചോട്ടിൽ ഉറങ്ങുന്ന ദരിദ്രനാരായണനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു മനുഷ്യനോടാണ് ഉറക്കിൽ നിന്ന് തട്ടി വിളിച്ചിട്ട് ചോദിക്കുന്നത്, എവിടെയാണ് ഖലീഫയുടെ കൊട്ടാരം? ഈ ഉണർന്ന മനുഷ്യൻ പറയുന്ന മറുപടി, നിങ്ങൾ ചോദിക്കുന്ന ഉമർ ഞാനാണ്. ഒരു ഒരു മനുഷ്യൻ.